നാരായണ എന്ന നാമം നാവിൽ വിരിയുന്ന നേരം നാരായണ നിന്റെ രൂപം ശ്രീലകം തന്നിൽ തെളിഞ്ഞു, മനസാം ശ്രീലകം തന്നിൽ തെളിഞ്ഞു. കാർവർണ്ണൻ തൻ തിരുരൂപം ഏറ്റം ഭംഗിയായി ഞാൻ മുന്നിൽ കണ്ടു. പീലിത്തിരുമുടിയുണ്ട് തിരുമുടി മാലയും ചാർത്തി. ഗോപിക്കുറിയുണ്ടു ചേലിൽ തിരുനെറ്റിയിലളകങ്ങൾക്കൊപ്പം. കാതിലെ കുണ്ടലം രണ്ടും മെല്ലെ ആടിക്കളിക്കുന്ന കാണാം. നീൾമിഴിയിണകളിൽ തെളിയും സ്നേഹപ്രകാശമായി മുന്നിൽ. കണ്ണനെ ഞാനിന്നു കണ്ടു, എൻ്റെ കണ്ണനെ ഞാനിന്നു കണ്ടു. മുല്ലമൊട്ടെന്ന പോൽ തോന്നും കണ്ണൻ്റെ ദന്തനിരകൾ. കള്ളച്ചിരിയാലെ കണ്ണൻ ലോകം മയക്കുന്നീതെന്നും. മാറിലെ ശ്രീവത്സം കണ്ടു, കൂടെ കൗസ്തുഭം മിന്നിത്തിളങ്ങി. തുളസീദളങ്ങളെ കോർത്ത് വനമാലയുമുണ്ടാ കഴുത്തിൽ. നറുവെണ്ണയുണ്ടോരു കയ്യിൽ, കോലക്കുഴൽ മറുകൈയിൽ. മഞ്ഞപ്പട്ടാടയുടുത്ത് പൊന്നരഞ്ഞാണവും ചാർത്തി. പൊന്നിൻ തളകൾ കിലുക്കി നീ ഓടിവാ പൊന്നോമൽ കണ്ണാ, നീ ആടിവാ എന്നടുത്തെന്നും.